ഇന്ന് നമുക്ക് അടുപ്പിൽ തീയൊന്നും കത്തിക്കാത്ത ഒരു പച്ചടി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് കക്കിരി വെച്ചിട്ടാണ് പച്ചടി ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി. അപ്പോൾ നമ്മൾ നിത്യവും ഉപയോഗിക്കുന്ന തന്നെയാണല്ലോ ഈ കക്കിരിയൊക്കെ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി കേട്ടോ. അപ്പോൾ അതാ കക്കിരീൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ക്ലീനാക്കി എടുത്തതിന് ശേഷം ഇതാ ചെറുതായിട്ട് കൊത്തി കൊത്തി ഇങ്ങനെ അരിയൂല നമ്മൾ, അങ്ങനെ ഒരു പാത്രത്തിലേക്ക് അരിഞ്ഞെടുക്കണം. വളരെ കുഞ്ഞാകാണ് അത്രയും നല്ലത് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ വളരെ കുഞ്ഞെന്ന് പറയുമ്പോൾ എൻ്റെ കുഞ്ഞിതാണ് കേട്ടോ. നിങ്ങൾ ഇത്തിരി കൂടി ഒന്ന് കുഞ്ഞാക്കിക്കോട്ടെ. ഒരു പാത്രത്തിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഈ പാത്രത്തിലല്ല നമ്മളിത് ഈ ഒരു പച്ചടി ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് പുറത്തേക്ക് പോകണ്ട വിചാരിച്ചിട്ടാണ് ഇതിലേക്ക് ആക്കിയെടുക്കുന്നത്. ഇത് ഞാനൊരു കുക്കി കുക്കിംഗ് ക്ലാസ്സിൽ പോയിട്ടുണ്ടെനി, അവിടുന്ന് പഠിച്ചെടുത്തതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് ഉണ്ടാക്കലുണ്ട്. പിന്നെ ഇതാ നമ്മൾ കുറച്ച് തേങ്ങ എടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് പച്ചമുളകാണ് കേട്ടോ ചേർക്കുന്നത്. പച്ചടിയിൽ ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും ചേർക്കുമോ എന്നുള്ള കാര്യം അറിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഈ തേങ്ങയിലേക്ക് ഞാൻ കുറച്ച് തൈര് ചേർക്കുന്നുണ്ട്. വെള്ളമല്ല കേട്ടോ ചേർക്കുന്നത്. അതൊന്ന് അരഞ്ഞ് കിട്ടാൻ പാകത്തിനുള്ള തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ബാക്കി നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലോണം ഒന്ന് അരച്ചെടുക്കണേ. ഈ ഒരു മിക്സിൻ്റെ ചെറിയ ജാറിലാവുമ്പോഴാണ് പെട്ടെന്ന് അരഞ്ഞ് കിട്ടുക. അപ്പോൾ ദാ ഈ രീതിയിലായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കടുക്, ഒരു അരമുക്കാൽ ടീസ്പൂൺ അളവിലുള്ള കടുക്. ഇതിപ്പോൾ വലിയ ടേബിൾ സ്പൂൺ ആയതുകൊണ്ടാണ് കേട്ടോ ഇത് അത്രയും കുറച്ചെടുത്തത്. പിന്നെ അത് എന്നിട്ട് ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കുക. നന്നായി അരയണ്ട കേട്ടോ, ഒന്ന് ചതഞ്ഞ മാതിരിയായാൽ മതി. നമ്മളിതാ ഈ അരച്ചെടുത്ത ആ ഒരു അരപ്പ് നമ്മൾ നേരത്തെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ആ ഒരു ഇതുണ്ടല്ലോ കക്കിരി, അത് ഞാൻ വേറൊരു ബൗളിലേക്ക് ആക്കിയിട്ടുണ്ട്. ഒരു സെർവിങ് ബൗളിലേക്കാണ് ആക്കിയത്. അതിലേക്ക് നമ്മളിതാ ഈ ഒരു അരപ്പ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ചും കൂടി തൈരിൻ്റെ ആവശ്യമുള്ളതുകൊണ്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യുക. ഉപ്പ് വേണമെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇതേപോലെ വറവിട്ടിട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ആ ഒരു പിന്നെ നമ്മളെ ഈ ഒരു പച്ചടിയിലേക്കാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.